ഇന്നലെ ബക്ഫ്ഫ്ഫ്ഫ്ഫ്ഫിയമ ഭേദഗതി ബില്ലിനെതിരെ സോൾഡാരിറ്റിയും എസ് ഐ ഒയും കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ച് ഒരു പകൽ കഴിഞ്ഞപ്പോൾ വലിയ വിവാദത്തിൽ വഴിവച്ചിരുന്നു കേന്ദ്ര സർക്കാർ പാസാക്കിയ ഒരു നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിൽ അവർ ഉയർത്തിപ്പിടിച്ചത് മുസ്ലിം ബ്രദർഹുഡിന്റെ അടക്കം തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ ചിത്രങ്ങളായിരുന്നു ഈജിപ്ത് പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ച തൂക്കിലേറ്റിയ മുസ്ലിം ബ്രദർഹുഡ് നേതാവിനോട് ജമാഅത്തെ ഇസ്ലാമിക്ക് ആരാധന തോന്നുന്നത് എങ്ങനെയാണ് കാരണം എന്തായാലും ഒരു ജനകീയ സമരത്തിലേക്ക് അങ്ങനെ ഒരു ആരാധനയെ ചേർത്ത് വെക്കേണ്ട കാര്യം എന്താണ് ആർ ഡി എഫ് പരിശോധിക്കുന്നു ജമാത്തെ ഇസ്ലാമിയും മുസ്ലിം ബ്രദർഹുഡും തമ്മിലെന്താണ് വക്കഫ് നിയമഭേഗതിക്കെതിരെ സോൾഡാരിറ്റി എസ്ഐഒ പ്രവർത്തകർ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിലുയർന്ന് തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ അടക്കം ചിത്രങ്ങൾ മുസ്ലിം ബ്രദർഹുഡ് നേതാവ് സയ്യിദ് ഖുതുബിന്റെ ചിത്രം ഉയർത്തിയതിലാണ് രൂക്ഷ വിമർശനം അടക്കം തീവ്രവാദ സംഘടനകൾക്ക് പ്രചോദനമായ നേതാവാണ് സയ്യിദ് ഖുതുബ് വഖഫ് ഭേദഗതിക്കെതിരായ സമരത്തിൽ ഈജിപ്ഷ്യൻ മുൻ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ട സയ്യിദ് ഖുതുബിന് എന്താണ് കാര്യമെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം സമരത്തിൽ തീവ്രവാദ ആശയങ്ങൾ ഉയർത്തിയ നേതാവിന്റെ ചിത്രം ഉയർത്തി ജമാ ഇസ്ലാമി സഹായിക്കുന്നത് ആരാണെന്ന് കിടത് ഹാൻഡിലുകൾ അടക്കം ചോദിക്കുന്നു സാമൂഹിക നീതിയിൽ നിന്ന് മുസ്ലിം തീവ്രവാദത്തിലേക്ക് ചർച്ചയെ വിമർശനം സൈദ് ഗുത്തുബിനെ അനുകൂലിക്കുന്ന ഒട്ടേറെ ലേഖനങ്ങൾ പിന്നീട് വന്നിട്ടുണ്ട് ചരിത്രകാരന്മാർ തന്നെ അതിലൊക്കെ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ ജോൺ സ്ഥിരമായി എടുത്ത് ഉപയോഗിക്കുന്ന ചില സംഗതികളുണ്ട് അതിലൊക്കെ പറയുന്നത് ഇദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് ശരിയാണ് പക്ഷേ ഇതൊന്നും ഇങ്ങനെ തീവ്ര ആശയത്തിൽ തീവ്രവാദ സംഘടനകൾ ഏറ്റെടുത്ത് പ്രയോഗിക്കാൻ വേണ്ടി എഴുതി വെച്ചതായിരുന്നില്ല എന്ന് പറയും പക്ഷേ എഴുതി വെച്ച സംഗതിയൊക്കെ ഈ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ അതിന്റെ അടിസ്ഥാന ആശയമായി എടുത്ത് അവതരിപ്പിക്കാൻ പോകുന്ന തീവ്ര വിഷമായിരുന്നു എന്നുള്ളതാണ് വസ്തുത അതിപ്പോൾ ഇപ്പോഴാരൊക്കെയാണ് ഇതെടുത്ത് പ്രയോഗിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ സയ്യിദ് ഖുത്തുമിൻ്റെ എന്താണ് ടെക്സ്റ്റ് എടുത്ത് അവരുടെ ആശയമായി പ്രചരിപ്പിക്കുന്ന സംഘടനകൾ നിലവിലേതൊക്കെയാണ് അത് നോക്കിപ്പോൾ അൽഖയ്തയുണ്ട് ഐ എസ് ഐ എസ് ഉണ്ട് മുസ്ലിം ബ്രദർഹുഡുണ്ട് വൊക്കോഹറാം ഉണ്ട് ഇങ്ങനെയുള്ള സംഘടനകളുടെ എല്ലാം ആശയവും ആവേശവുമാണ് ഇദ്ദേഹം അപ്പോൾ ഒരു വ്യക്തിയെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്തിനാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഈ നടക്കുന്ന വിഷയത്തിൽ ഈ ഈ സമരത്തിൽ അതായത് കോഴിക്കോട് ഇത് ഇന്ത്യയിൽ ഏതെല്ലാം എയർപോർട്ട് ുണ്ട് വേറെ ഏതെങ്കിലും എയർപോർട്ടിന് മുന്നിൽ പോയി ഈ സമരം ചെയ്യാൻ ഈ മട്ടിൽ ഇവർ തയ്യാറാകുന്നുണ്ട് അവരുടെ ഏറ്റവും വലിയ ദേശീയ നേതാക്കൾ എല്ലാവരും വന്ന് സംഘടിച്ച് സമരം ചെയ്യുന്നവടെയാണ് ഈ പറയുന്ന മലപ്പുറത്തെ കോഴിക്കോട് എയർപോർട്ട് ഒന്ന് വേറെയുള്ളൂ മലപ്പുറത്ത് ഇരിക്കുന്ന എയർപോർട്ടാണല്ലോ അതിന്റെ പേരിൽ തന്നെ കഴിഞ്ഞ കുറെ കാലം വലിയ തർക്കങ്ങളും സംഭാഷണങ്ങളും ചർച്ചകളും ഇവിടെ ഉണ്ടായതാണല്ലോ അതായത് കേന്ദ്രത്തിൽ ഇപ്പോൾ സംഘപരിവാറിന് അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന് വളരെ പെട്ടെന്ന് ഈ വിഷയത്തിൽ ഹുക്ക് ചെയ്യാൻ പറ്റും ഈ വക്കഫ് സമരത്തെ മൊത്തത്തിൽ ഇവർക്ക് എതിർക്കാനോ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഇതിനെല്ലാം എന്താണ്ട് തീവ്രവാദ സംവിധാനമാണ് എന്ന് മനത്തിൽ അവതരിപ്പിക്കാനോ കേന്ദ്ര സർക്കാരിന് വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു നീക്കമാണ് അവിടെ ഈ എസ് ഐഒയുടെ ഭാഗത്തുനിണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവും കാരണം ഒരൊറ്റ ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഏറ്റവും കൃത്യമായി ഏറ്റവും തീവ്രമായി അവതരിപ്പിച്ചിട്ടുള്ള ആൾ എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ് സൈദ് കുത്തു തന്നെയാണ് അപ്പോൾ മൗദൂദി കുറെ കൂടി ലളിതമായി കുറെ കൂടി എന്താണ് സമവായ ഭാഷയിലൊക്കെ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും സൈദ് കുത്തു അങ്ങനെ പറഞ്ഞിട്ടില്ല സയ്യിദ് കുത്തു പറഞ്ഞ രണ്ട് പാർട്ടി എവിടെയുള്ളൂ ഒന്ന് പാർട്ടി ഒന്ന് സാത്താന്റെ പാർട്ടിയും പറച്ചോടെ പാർട്ടി എന്നുള്ളത് നമ്മുടെ ഒപ്പം നിൽക്കുന്ന അതായത് ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരെല്ലാവരും അതാണ് പറച്ചവൻ്റെ പാർട്ടി ബാക്കി മുഴുവൻ സാത്താന്റെ ആളുകളാണ് ഇവരെ തീർത്തു എന്നുള്ള നിലപാടായിരുന്നു സൈദ് ഗുത്തുവിന്റെ വിദേശ ശക്തികളെ അതായത് വിദേശ തീവ്രമായ പാശ്ചാത്യ വിരുദ്ധത ആ പാശ്ചാത്യ വിരുദ്ധത കൊണ്ട് തന്നെ അവരെല്ലാം എല്ലാം കായികമായി അട്ടിമറിക്കേണ്ടതാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്ന ആണ് സൈദ് കുത്തു അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഈ മട്ടിൽ അവതരിപ്പിക്കുന്ന ശരിയല്ല കാരണം ലോകം മുഴുവൻ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സംഘടനകളുടെ എല്ലാം പ്രചാരണ സാമഗ്രികൾ ഓരോ ഘട്ടത്തിൽ പിടിച്ചെടുക്കുമ്പോഴും അതിലെല്ലാം സൈദ് ഗുത്തുബിന്റെ ടെക്സ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതുവരെ കണ്ടെത്തി പോകുന്നത് അപ്പോൾ ഒരാളെ ഈ മട്ടിൽ അവതരിപ്പിക്കേണ്ടതുണ്ട് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഈ രണ്ടുപേരും രണ്ടുപേരുമായും സൈതു കുറും ഒക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിനെ ഏറ്റവും തീവ്രമായി അവതരിപ്പിക്കുന്നത് അതിനെ നടപ്പാക്കാൻ ഉള്ള ഒരു പ്രേരണയായി പ്രവർത്തിക്കുന്നത് എപ്പോഴും ഈ സൈദ് സൈദകുപ്പിന്റെ വാക്കുകളായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഈ തന്നെയാണ് ഇത് തന്നെ അദ്ദേഹം ചെയ്തു ബന്ധപ്പെട്ട് ഇതിനെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് എതിർക്കുന്ന എതിർക്കുന്ന എന്തുകൊണ്ട് കേരളത്തിന് വന്ന് സമരം നടത്തും നടത്തുന്ന സമരം ആർ എസ് എസിനും സർക്കാരും നയിക്കുന്ന ബിജെപിക്കൊക്കെ അല്ലേ അപ്പോൾ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബിജെപിയും ആർ എസ് സമരം നടത്തി കൂടെ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട് പക്ഷേ അതിനെ ഞാൻ നിഷേധിക്കില്ല സമരം നടത്താൻ സൗരുള്ള സ്ഥലത്ത് സമരം സമരം ജനാധിപത്യപരമായിട്ട് നടത്തിയാൽ വലിയ പ്രശ്നം സമരം നടത്തിയ ആൾക്ക് പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ജാതകത്തെ സമയത്ത് സമരം നടത്താൻ ഒരു അവസ്ഥ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത വിധം തങ്ങളുടെ ധീരശൂരതയൊക്കെ പ്രകടിപ്പിച്ച ഒരു സമരം നടത്താനുള്ള സ്ഥലമായിട്ട് ഇത് തെരഞ്ഞെടുത്തായിരിക്കും പക്ഷെ അവിടെ ഈ പടം വരുന്നതാണ് പ്രശ്നം ഈ പടം വരുന്ന എന്തിനാണ് ഈ പടം വരുന്നത് ഈ പറയുന്ന ആളെ കുത്തൂബിനെ അയാളുടെ രാഷ്ട്രീയത്തെ അറിയാത്ത ആളുകൾക്ക് മുന്നിലല്ലോ പ്രദർശിപ്പിക്കപ്പെടുന്നത് ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത് അപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടണം എന്ന് തന്നെ വിചാരിച്ച് ജമാഅത്തെ ജമാത്യസ്മിക്കാടെ സമരഭടന്മാർ ഇത് മുന്നോട്ട് വെച്ചതാണല്ലോ അതെന്താണെന്ന് വെച്ചാൽ ശേഷി അത് ആളുകൾ കൊണ്ട് ചർച്ച ചെയ്യണം അതാണ് സമരം ചെയ്യുക എന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്യുന്നതിൽ ആൾക്കാർ മുഴുവൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കുഴപ്പമില്ല ഇവർ സമരം നടത്തിയിട്ട് നാട്ടിൽ അറിയണം ഇതുവരെ സ്ഥിരം പരിപാടിയാണ് രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനേഴിത്തിന്റെ ഗെയിൽ പൈപ്പ് സൈനിലെതിരെ സമരം നടത്തുമ്പോൾ ജമാഅത്തെ ജമാത്യസ്വാസാമിയുടെ സമരം വെൽഫെയർ പാർട്ടിയുടെ സമരം നടക്കുകയാണ് അപ്പോൾ സമരത്തിൽ അതുവരെ ഞാൻ കേരളത്തിൽ കണ്ട ഒരു സമരത്തിലും ഒരു സംഭവം ഞങ്ങൾ കണ്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ അവിടെ സമരസ്ഥലത്ത് പോലീസും സമരക്കാരൊക്കെ വലിയ പ്രൊട്ടക്ഷൻ ആയപ്പോൾ അവിടെ നിസ്കരിക്കുകയാണ് നിസ്കാരം എന്ന മതചര്യ ഒരു സമര രൂപമാക്കിയിട്ട് ഇവരങ്ങ് പ്രദർശിപ്പിച്ചു എന്തൊരു അപകടമാണെന്നാണ് അതായത് പോലീസ് ആയിട്ട് നിൽക്കുന്നു ആ ഗെയിൽ ഭക്ഷണം ഓർമ്മയിട്ട് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും വലിയ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ നിസ്കാരം എന്നുള്ള എന്നുള്ളതചരി വളരെ ബഹുമാന്യമായിട്ടുള്ള മതചരി നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഒരു വടിയെടുത്ത് അടിക്കുകയോ ഒരു കല്ലെടുത്ത് എറിയുകയോ തെറുകയോ എന്തായിരിക്കും സ്ഥിതി ഉണ്ടാവുക നാട്ടിൽ ഏറെ പോലും സ്ഥലത്ത് എന്താ ഉണ്ടാവില്ല മീൻസ് അങ്ങനെ സംഭവിക്കാനേ പാടില്ല അപ്പോൾ ഉത്തരവാദിത്തം ഇല്ലായ്മ ആഘാത ശേഷിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാം സമരത്തോടൊപ്പം എന്ന് വിചാരിക്കുന്ന കൂട്ടരാണോ ഇവർ എന്ന് ആ ഘട്ടത്തിൽ തന്നെ വോക്കറായിട്ടില്ലെങ്കിൽ സംശയിച്ച ആളാണ് ഞാൻ എനിക്ക് ഇത് കണ്ടപ്പോഴേ വെറുതെ സമരം അതായത് വഖഫ് ബോർഡ് എതിരായിട്ടുള്ള സമരം മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നുണ്ട് അങ്ങനെ അല്ലാതെ അല്ലാത്ത ഒരു ഒരുപാട് ജനാധിപത്യ സംഘടനക്കാർ നടത്തുന്നുണ്ട് മതസംഘടനക്കാർ നടത്തുന്നുണ്ട് പക്ഷേ അതിനകത്ത് ഇസ്ലാമി അവരുടെ വ്യതിരിക്തമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുഴപ്പമൊന്നും കേരളത്തിലാണ് അതിൽ കൃത്യമായ താല്പര്യമുണ്ട് അതായത് എല്ലാ ഇപ്പോഴും കഴിഞ്ഞ കുറേ കാലങ്ങളായി എന്താണ് ജമാത്ത് ഇസ്ലാമി കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആവർത്തിച്ച് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് പിണറായി വിജയൻ ബി ജെ പിയുടെ ഏജന്റാണ് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പോലീസ് തന്നെയാണ് കേരളത്തിലെ പോലീസ് അതിനെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ് അത് കേന്ദ്രത്തിന് വേണ്ടി നിയന്ത്രിക്കുകയാണ് ഇതൊരു നെറേറ്റീവാണ് അത് നിരന്തരമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ആ നെറേറ്റീവിനെ കുറെ കൂടി സ്ഥാപിക്കാൻ വേണ്ട എന്തെങ്കിലും ഇവിടെ എന്നുള്ള അന്വേഷണം കൂടി ഈ ഈ സമരത്തിൽ ഈ വഖഫ് വിരുദ്ധ സമരത്തിൽ വഖഫ് ബില്ലിനെതിരായ സമരത്തിൽ അവർ കണ്ടിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കാരണം കേരളത്തിലെ മുദ്രാവാക്യം അങ്ങനെ തന്നെയാണ് മാത്രമല്ല ആ സമരത്തിൽ നടന്ന മുഴുവൻ ആ സമരത്തിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ ബഹുഭൂരിപക്ഷം അതായത് ആദ്യത്തെ ഗ്യാസ് പൊട്ടിയപ്പോൾ തന്നെ മുദ്രാവാക്യം എന്നുള്ളത് പിണറായി വിജയനെതിരെയായി മാറി ബാക്കി സംഘീ പിണറായി വിജയൻ എന്നുള്ള മട്ടിലേക്ക് ആ സമരത്തിലെ മുദ്രാവാഹ്യങ്ങൾ സമ്പൂർണ്ണമായി മാറി യഥാർത്ഥത്തിൽ സമരം നടക്കുന്നത് അതിനാണോ പിന്നെ വേറൊരു കാര്യം ഇവിടെ ലാത്ത ചാർജ് ഉണ്ടായി പടക്കം പൊട്ടിച്ചു എന്നൊക്കെയുള്ളത് വലിയ പരാതിയായി ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ പോകേണ്ടി വന്നത് ഈ എം പി ഒന്ന് മാസം അടക്കമുള്ളവരാണ് ഏത് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പാർട്ടികളുടെ നേതാക്കന്മാരെല്ലാം അത് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ നേതാക്കന്മാർ വഴി നടന്ന സമരം നടത്തിയാൽ കോടതിയിൽ പോയി നിൽക്കേണ്ട സാഹചര്യം ഉള്ളവരാണെങ്കിൽ ആരാ സമരം നടക്കുന്നത് എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകളുടെ മുമ്പ് ഏതെങ്കിലും സമരം നടന്നോ കേന്ദ്ര സർക്കാർ എതിരെയാണെങ്കിലും തീവണ്ടി നടക്കം നേരത്തെ അനൗസ് ചെയ്തിട്ട് സ്വത്ത് നടക്കാറുണ്ട് എയർപോർട്ടിലേക്ക് പോയി സമരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ല അതാണ് ഞാൻ പറഞ്ഞത് ആ നടപടികൾ വരുമ്പോ അതിനെ വേറൊരു തരത്തിൽ രാഷ്ട്രീയമായി കേരളത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുമോ മൂർച്ചയുള്ള ബാള പോലെ സൂക്ഷിച്ചു കൈകാര്യം ചെയ്യേണ്ട ബക്കഫ് എന്ന വിഷയത്തിലേക്ക് പശ്ചിമേഷ്യ തീവ്രവാദത്തിലേക്ക് തള്ളിയിട്ടവരിൽ പ്രധാനിയായ സയ്യിദ് കുത്തുബിനെ ചേർത്ത് വെക്കുന്നത് അപകടം തന്നെയെന്ന് ആർ ഡി എക്സ് ആവർത്തിക്കുന്നു പ്രതിഷേധത്തിലൂടെയും സമരത്തിലൂടെയും ചർച്ചകളുടെയും വസ്തുക്കളുടെ തുറന്നുകാട്ടിലൂടെയും അങ്ങനെ പല തലങ്ങളിൽ പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ് വഖഫ് അവിടെ ഉയരേണ്ട പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സൈദ്ധാന്തികരുടെ ചിത്രങ്ങളല്ല അവരുടെ മുദ്രാവാക്യങ്ങളുമല്ല അത് ഈ ജനകീയ പ്രശ്നത്തിന് നമ്മൾ ആരും ആഗ്രഹിക്കാത്ത തലവും വ്യാഖ്യാന സാധ്യതകളും കൊടുക്കുമെന്ന് ആർ എക്സ് ഭയപ്പെടുന്നു